സദൃശവാക്യങ്ങൾ 30-ാം അധ്യായം 10 മുതൽ 16 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. ദാസനെ അവന്റെ യജമാനന്മാർക്ക് ശിക്ഷയ്ക്കായി ഏൽപ്പിച്ചു കൊടുക്കരുത്. അങ്ങനെ ചെയ്താൽ അവൻ നിന്നെ ശപിക്കും, നീ കുറ്റക്കാരനുമാകും. പിതാക്കന്മാരുടെ തലമുറയെയും അവന്റെ മാതാവിനെയും പുകഴ്ത്താത്തവരുണ്ട്. നിർമ്മലരെന്ന് നടിച്ചുകൊണ്ട് സ്വന്തം കറ കഴുകിക്കളയാത്ത തലമുറയുണ്ട്. കണ്ണുയർത്തുകയും അഹംഭാവപൂർവം കൺപോളകൾ ഉയർത്തുകയും ചെയ്യുന്ന തലമുറ. അവരുടെ പല്ലുകൾ വാളുകളായും അണപ്പല്ലുകൾ മൂർച്ചയുള്ള കത്തികളായും കരുതുകയും ദേശത്തെ ദരിദ്രരെയും ജനത്തിലുള്ള അഗതികളെയും തിന്നുകളയുന്ന തലമുറ. കന്നട്ടയ്ക്ക് 3 പ്രിയപ്പെട്ട പുത്രിമാരുണ്ട്. തൃപ്തി വരാത്ത 3-4 എണ്ണം. ഒരിക്കലും മതി എന്ന് പറയുന്നില്ല. അവ പാതാളം, വന്ധ്യമായ ഉദരം, വെള്ളം കൊണ്ട് തൃപ്തി വരാത്ത ഭൂമി, മതി വരാത്ത അഗ്നി. അപ്പനെ പരിഹസിക്കുകയും വൃദ്ധയായ അമ്മയെ ശകാരിക്കുകയും ചെയ്യുന്നവന്റെ കണ്ണുകൾ മലങ്കാക്കകൾ കൊത്തിപ്പറിച്ചെടുക്കുകയും കഴുകന്റെ കുഞ്ഞുങ്ങൾ തിന്നുകളയുകയും ചെയ്യും. ദൈവമേ, പ്രവൃത്തിയാലും വചനത്താലും ഹൃദയവിചാരത്താലും നിന്നോട് പാപം ചെയ്യാതിരിപ്പാൻ എല്ലായ്പ്പോഴും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ.